ഹലോ ഗൈസ്, നമസ്കാരം. പുറത്ത് നല്ല മഴയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ കൂൺപുരയ്ക്കുള്ളിൽ നല്ല പണിയാണ്. അപ്പം ഞാൻ രണ്ട് വിറകെടുക്കാൻ പുറത്തിറങ്ങിപ്പോയപ്പോൾ നമ്മുടെ കൂൺപുരയുടെ തൊട്ട് പുറകിൽ നിന്ന് എനിക്കൊരു പാവക്കൂണ് കിട്ടി. അപ്പം കൂണേ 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 കൂണേ. പലരും ചോദിക്കാറുണ്ട് എനിക്ക് കൂണിനെ ആരെങ്കിലും കൂടോത്രം ചെയ്ത് കൊടുത്തിട്ടുണ്ടോന്ന്. പക്ഷെ എന്തായാലും വേണ്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂണ്. ഞാൻ ഉണ്ടാക്കുന്ന കൂണ് ഇഷ്ടമാണ്, പറമ്പിൽ നിന്ന് കിട്ടുന്നത് അതിലും ഇഷ്ടമാണ്. അപ്പം ഞാനത് എന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ, ഞാനത് സംഭവം റെഡിയാക്കുന്ന വീഡിയോ എടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ ചുട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അത് കഴിക്കാം. കൂണ് നമ്മൾ ചുട്ട് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെയാണ്. നമ്മൾ കറി വെക്കണ കാട്ടിലും ടേസ്റ്റാണ് നമ്മൾ കൂണ് ചുട്ട് കഴിക്കുമ്പോൾ. ഒരു കൂണാണ് കേട്ടോ, ഇതൊരു പാവക്കൂണാണേ, കണ്ടോ. ആ നല്ല ചൂടോടെ തീക്കനലിട്ട് വൈക്കോല് സ്റ്റെറിലൈസ് ചെയ്തോണ്ടിരിക്കണേ. അപ്പോൾ ആ തീ നല്ല കനലാണ്. അതിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് ഇട്ടു, ഇങ്ങനെ ചാര മൂടിയിട്ട് അപ്പോൾ അത് വെന്ത് വന്നു. അപ്പം ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്ന എന്നാന്നൊക്കെ ചോദിച്ചാൽ കാന്താരി മുളകും ഉപ്പ് മാത്രമാണ്. കാരണം ഇത് രണ്ടെണ്ണം ഇവിടെ ഉള്ളൂ. കഴിച്ചു നോക്കാം അല്ലേ. നല്ല എരിവാണ് കാന്താരി. ഞാൻ പല വീഡിയോ കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചൂണ് സോറി കൂണ് ചുട്ട് കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പം എനിക്കറിയത്തില്ല ഇത് ഞാൻ മാത്രമാണ് അങ്ങനെ കഴിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഞാൻ നല്ല ചെറുപ്പം മുതൽ ഞാൻ കൂണ് ചുട്ട് കഴിക്കാറുണ്ട്. അപ്പം ആ ടേസ്റ്റ് ഇപ്പോഴും നമ്മുടെ നാവിനകത്ത് ഉണ്ട്. കഴിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഞാൻ മാത്രമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ശരിയെന്ന് തോന്നുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കാന്താരിമുളകുണ്ടോ ചുട്ട്, അത് പ്രത്യേക ടേസ്റ്റാണ്. ആരും നോക്കണ്ട, ഞാൻ തരില്ല, തരാനായിട്ടില്ല. നമ്മുടെ കൂണിവിടെ പുറത്ത് നല്ല മഴ കഴിച്ചു. അപ്പം കൂൺപുരയ്ക്കുള്ളിൽ വെച്ചാൽ നല്ല മഴയാണ്. മഴയത്ത് നമുക്കിത് വൈക്കോൽ ഉണങ്ങിയെടുക്കാൻ പാടല്ലേ. അപ്പം ഞാനിവിടെ നമുക്ക് ഫാനുണ്ട് റൂമിനകത്ത്, ഷെഡിനകത്ത് ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫാന് ഇട്ടിട്ട് ഇതുപോലെ വൈക്കോൽ കണ്ടോ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഉണക്കി എടുക്കുവാണ്. അപ്പം കണക്കിന് പരുവായി കിടപ്പുണ്ട്. ഇനി അത് ബെഡ് പിടിച്ചാൽ മതി. പിന്നെ നമ്മുടെ ഡാർക്ക് റൂമിനകത്ത് കൂണ് ബെഡ് പിടിച്ച് വെച്ചിട്ടുണ്ട്, കാണാം. ഞാൻ ലൈറ്റ് ഇടാം. റൂം ഇപ്പം ഇരുട്ടാണ്, ശരിക്കും കാണാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഡാർക്ക് റൂമിനകത്ത് കൂണ് ബെഡ് പിടിച്ച് വെച്ചിരിക്കുന്നത്. ലൈറ്റ് ഇട്ടുകൊണ്ടാണ് കേട്ടോ, ലൈറ്റിന് വെട്ടാണ് കേട്ടോ. ഞാൻ ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ്, ഫുള്ളും നാലാമത്തെ ദിവസമാണ് ഞാൻ ഈ കൂൺ ബെഡ് പിടിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡാർക്ക് റൂം കേട്ടല്ലോ. ലൈറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ലൈറ്റ് ഇട്ട് ലൈറ്റ് നമുക്ക് അധികം നേരം ഇടത്തില്ല, കാരണം ഈ കൂവിച്ച പറക്കും, പക്ഷേ ഈച്ച ലൈറ്റിൽ വന്ന് പിടിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ലൈറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഒരു കൊച്ച് ഡാർക്ക് റൂം ഞാൻ പണിതാണ്, നല്ല സെറ്റായിട്ട് തേച്ച് പെറുക്കി നല്ല വാതിലൊക്കെ സെറ്റ് ചെയ്ത്. അതുപോലെ തന്നെ ഈ സെൽഫൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രില്ലാണ് കണ്ടോ, നമ്മളിത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ് സെൽഫ്. അപ്പം നമുക്ക് എത്ര ബെഡ് വേണം, നമുക്ക് കുറേ ബെഡ് നമുക്ക് അടുക്കി കൊടുക്കാൻ പറ്റും. ഒരു നൂറ്റമ്പത് ബെഡെങ്കിലും നമുക്കിവിടെ, നൂറ്റമ്പത് ഇരുന്നൂറ് ബെഡാണ് നമുക്കിവിടെ വെക്കാൻ പറ്റും. ഇരുന്നൂറ് ബെഡ് നമുക്കിവിടെ വെക്കാം. ഇരുന്നൂറ് ബെഡ് ന്യായമായിട്ടുള്ളൊരു ബിസിനസ് തന്നെയാണ് അല്ലേ, അത്രയും ഫേസ് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ. പിന്നെ ഇങ്ങപ്പുറത്ത് ഞാൻ കുറച്ച് കുപ്പിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണുമെന്ന് എനിക്കറിയില്ല. ഇതാ കുപ്പിയിൽ കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഡാർക്ക് റൂം. അപ്പം നമുക്ക് ഇപ്പം ഇന്നിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായി ഈ ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് കുറെ കൂടെ ചെയ്യാനുണ്ട്, ഒരു പത്ത് ബെഡും കൂടെ എനിക്ക് പിടിക്കാനുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസം പതിമൂന്ന് പതിനാല് ദിവസമൊക്കെ ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥയല്ലേ, ഒരു പതിമൂന്ന് പതിനാല് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ എടുത്ത് നമുക്ക് പുറത്തെ റൂമിലേക്ക് വെക്കാം, നല്ല വെളിച്ചമുള്ള റൂമിലേക്ക്. അതാണ് ഈ റൂം. അപ്പോഴത്തേക്ക് ഈ റൂം ക്ലീൻ ക്ലിയർ ആക്കണം ഈ റൂം. ഇതിനകത്താണ് നമ്മൾ വെട്ടമുള്ള റൂമിലേക്ക് കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ബെഡും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണി തീരും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കഷ്ടപ്പാടില്ല. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഒന്ന് വന്ന് നോക്കിയാൽ മതി, വല്ല ഈച്ചയോ പല്ലിയോ പാറ്റയൊക്കെ കയറുന്നുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. ഇടയ്ക്ക് ഒന്ന് റൂമൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇച്ചിരി ഡെറ്റോളൊക്കെ ഒഴിച്ച് ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, അത്രയൊക്കെ ചെയ്താൽ മതി. പിന്നെ അത് കഴിഞ്ഞാൽ തമ്പുരാൻ അനുഗ്രഹിച്ച ഒരു ബെഡ് പോലും പോകാതെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. കാരണം നമുക്ക് അധികം പണം മുടക്കാതെ തന്നെ നമുക്ക് ഈ ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം വീട്ടിൽ പല സ്ത്രീകളും സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളുണ്ട്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർ ഈ കുടുംബശ്രീ മറ്റുമായിട്ടൊക്കെ ഇങ്ങനെ പോകുമ്പം എന്തിനും ഏതിനും ഭർത്താക്കന്മാരുടെ കൈ നീട്ടണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിലാണ് കൂൺകൃഷി. ഏറ്റവും മുമ്പിനൊരു ബിസിനസ്സാണ്, അധികം പണമൊന്നും നമുക്ക് മുടക്കണ്ട. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് മുപ്പത് പാക്കറ്റ് വിത്ത്, മുപ്പത് പാക്കറ്റ് വിത്ത് ഞാൻ മേടിച്ചു, ആയിരത്തി ഇരുന്നൂറ് രൂപ, നാൽപ്പത് രൂപ വെച്ച്. പിന്നെ വൈക്കോല്, അതിൻ്റെ ഒരു ഒന്നര കെട്ട് വൈക്കോല് വരും. വൈക്കോലിനൊരു നാനൂറും അറുന്നൂറ് രൂപയുടെ വൈക്കോല്. അപ്പം മൊത്തം ആയിരത്തി എണ്ണൂറ് രൂപ. ആയിരത്തി എണ്ണൂറ് രൂപ എനിക്കിനി മുടക്കുള്ളൂ. പിന്നെ കവറ്, കവറിന് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കവറ്. ആ ഇരുന്നൂറ് രൂപ ഒരു കിലോ കവർ, ഒന്നര കിലോ വേണമായിരിക്കും. ഒരു കിലോ കവറ് ഇരുന്നൂറ് കുട്ടിക്കോ, വേണ്ട രണ്ടായിരം രൂപ കുട്ടിക്കോ. രണ്ടായിരം രൂപയ്ക്ക് ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുന്നു അല്ലേ. സാധാരണ ഒരു ബിസിനസ് ഒരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ രണ്ട് ലക്ഷം രൂപയെങ്കിലും നമുക്ക് കുറഞ്ഞത് വേണം. നമ്മളൊരു രണ്ടായിരം രൂപ മുടക്കിയിട്ട് ഇത്രയും നല്ല, അപ്പോൾ അത്രയൊന്നും വേണ്ട, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് നൂറ് രൂപയ്ക്കാണെങ്കിലും ചെയ്യാം. മനസ്സിലുണ്ടോ? ഒരു ബെഡ് നമുക്ക് പിടിച്ചു വരുമ്പോഴത്തേക്ക് രണ്ട് ആ ഒരു അറുപത് രൂപ നൂറ് രൂപ മുടക്കണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് ബെഡ് നിങ്ങൾ ആദ്യം ചെയ്ത് നോക്കുക. അത് നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഒരു നാല് ബെഡ് ചെയ്യുക. അത് ഓക്കെ ആണെങ്കിൽ പിന്നെ അങ്ങനെ കൂടി കൂടി നമുക്ക് ചെയ്യാം. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എങ്ങനെ വേണം ചെയ്യാം. ചെറിയ എമൗണ്ട് നമുക്ക് ചെയ്യാം. ഒരു ബെഡ് പിടിച്ച് നമുക്ക് ചെയ്യാം, പരീക്ഷിക്കാം. അപ്പം എന്താ പറയുക, ഒരു വമ്പൻ ബിസിനസ്സാണ്. ഇച്ചിരി ശ്രദ്ധയും ഇച്ചിരി കരുതലും ഇച്ചിരി കഷ്ടപ്പാടും ഒക്കെ നമുക്ക് വേണം. ഇച്ചിരി കെയർഫുൾ ആയിരിക്കണം. കൂൺ കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരു പണി കിട്ടിയാൽ ചെറിയൊരു ശ്രദ്ധ പോയാൽ പണി പാളും. പിന്നെ നമ്മുടെ കഷ്ടപ്പാടാണ്, നമ്മുടെ അധ്വാനമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. പണം നമുക്ക് അധികം നഷ്ടമില്ലെങ്കിലും നമ്മുടെ അധ്വാനം നഷ്ടപ്പെടും. അതുകൊണ്ട് അപ്പം കൂൺകൃഷി പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തൊക്കെ എല്ലാവർക്കും എല്ലാവരുടെ വിജയാശംസ നേർന്നു. കുറേ പേരൊക്കെ എൻ്റെ കൂൺകൃഷി കണ്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും നല്ലൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. അപ്പോൾ തുടർന്ന് Idukkiyile midukki YouTube channel support ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye.